ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാനിപ്പോൾ പണി നടക്കണ വീട്ടിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്, വെള്ളം പിടിക്കാനും അതേപോലെ നനയ്ക്കാനും കൂടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. വീട് പകുതി മുക്കാലും നമ്മുടെ കട്ടിളയും ജനലൊക്കെ വെച്ചിട്ട് ഒരുവിധം അതിന്റെ ഒപ്പം മുട്ടെത്തിച്ചിട്ട് പടവുകാർ പോയി. ഇനിയിപ്പോൾ കിൻഡൽ വാർപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതിന്റെ മേലേക്ക് ഒരു 3 വരി പണിയുള്ളൂ. അപ്പോൾ ഇതുവരെ ആയിട്ടുള്ള വീടിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ ഡ്രമ്മൊക്കെ വാടകയ്ക്ക് എടുത്താണ്. അപ്പോൾ വെള്ളം വരുന്ന ടൈമിൽ ഇങ്ങനെ ഓസിട്ട് പിടിക്കും. വെള്ളം കണക്ഷൻ ഓൾറെഡി ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഓസിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പണിക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ അതാ പടവുകാർ കട്ടിളയും വാതിലൊക്കെ വെച്ചിട്ട് അതിനോട് മുട്ടെത്തിച്ചിട്ട് അവർ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മേലേക്ക് വേണം ചുറ്റോറം കിൻഡൽ വർക്ക് ചെയ്യാനായിട്ട്. ഈ ജനലും അതേപോലെ തന്നെ ഈ കട്ടിളകളൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടിയതാണ് കേട്ടോ. അപ്പം അതിൽ കുറച്ച് റേറ്റ് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ജനലുണ്ടല്ലോ, അവിടെ നമുക്കൊരു റാക്ക് പോലെ സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിലൊരു ജനൽ മതി എന്ന് പറഞ്ഞ്. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു റാക്കും കൂടി ആകുമ്പോൾ കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഇതാവുമല്ലോ, ഒരു മറ്റേ പുസ്തകങ്ങളൊക്കെ കുട്ടികളുടെ. അപ്പം ഇങ്ങനെയാണ് അടുക്കളയുടെ അവിടുത്തെ ഇത് വന്നിട്ട്. ഇവിടം കൊണ്ട് വാതിലൊന്നും വെച്ച് കട്ടിളയൊന്നും വെച്ചിട്ടില്ല, ഓപ്പണായിട്ടിടാനാണ്. അപ്പം ഇതാണ് അടുക്കള ഇവിടെ സ്പേസ്. ഇവർ 2 ജനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലായിട്ട്. അപ്പം അത് കാരണം കുറച്ചുകൂടെ വെളിച്ചം കിട്ടുമല്ലോ. അപ്പം ഇനി അവിടുത്തെ കിൻഡൽ വാർപ്പ് കഴിഞ്ഞ് അതിന്റെ മേലേക്കൊരു 3 വരിയും കൂടി പൊക്കി കഴിഞ്ഞതിന്റെ ശേഷമാണ് അടുക്കളയും ബാത്റൂമും ഇങ്ങോട്ട് വാർക്കുള്ളൂ. ബാത്റൂമിന് പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ക്ലോസറ്റിന് മാത്രം ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലോസറ്റ് എടുത്തു നമ്മൾ. അപ്പം അതിന് പകരം വേറെ ക്ലോസറ്റാണ് വെക്കുന്നത്. അതിനിപ്പോൾ 2 വരിയും കൂടി പൊക്കണം ബാത്റൂം, എന്നിട്ട് വേണം അതും കൂടി വാർക്കാൻ. അപ്പം ഈ സൈഡിൽ ഇപ്പോൾ ഇത് വീട്ടിലത്തെ ഡ്രമ്മിനും കൂടി എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലും കുറച്ച് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം വെള്ളം വരുമ്പോൾ മാക്സിമം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം നല്ലതാണല്ലോ. ഇപ്പോഴത്തെ പണിക്ക് എന്തായാലും ആവശ്യം വരുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഇതാണ് അവസ്ഥ വീടിന്റെ ഇപ്പോഴത്തെ. പിന്നെ നമ്മുടെ അവിടെ പൈപ്പ് കണക്ഷനൊക്കെ കുറച്ച് താഴ്ന്നിട്ടാണ്. ഇനിയിപ്പോൾ ഈ ചുമരോട് കൂടിയിട്ടാക്കാൻ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തായാലും പ്ലംബിങ്ങിന്റെയും ഒക്കെ ഉണ്ടാവുന്ന ടൈമിലേ കുറച്ചും കൂടി നീക്കിക്കഴിഞ്ഞാൽ അതാവും സൗകര്യം. ഇതാവുമ്പോൾ ഇങ്ങനെ കിടന്ന് ആടുന്നുണ്ട് പൈപ്പ്. അപ്പം അത് കുറച്ചും കൂടി നീക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഇട്ടേക്കാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വാർപ്പുകാർ വരും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ വീടിന്റെ അവസ്ഥ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.